മാരുതി വാഗണർ രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ആ രണ്ടായിരത്തി പതിനാറ്.
ആ സിംഗിൾ ഓണറാണ്.
ആ
ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇത് ടയർ കാര്യങ്ങളെല്ലാം നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്.
ആ ഓക്കെ, ടയറൊക്കെ ആ ലിമിറ്റഡ് എഡിഷൻ.
ലിമിറ്റഡ് എഡിഷൻ ആണിത്. ബോഡി സ്റ്റിക്കറൊക്കെ ആ ബോഡി സ്റ്റിക്കർ സീറ്റ് കവറൊക്കെ കമ്പനി വന്നതാണ്.
ഓക്കെ, ഈ ജസ്റ്റ് സ്റ്റിക്കർ ഒന്ന് കാണിച്ചു കൊടുക്കും.
പിന്നെ ഇത് നമ്മൾ ചോദിക്കുന്ന വില മൂന്ന് അൻപത്തി അഞ്ചാണ്.
ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്. അതിൻ്റെ തന്നെ ആ മൂന്ന് അമ്പത്തി അഞ്ച്, രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഇത് മാനുവൽ അല്ലേ?
മാനുവൽ വി എക്സ് I കേട്ടോ.
മാനുവൽ വണ്ടിയാണ്. വി എക്സ് ഐ പെട്രോൾ വേരിയൻറ്റിൽ വരുന്ന വണ്ടിയാണ്. കമ്പനി തന്നെ കൊടുത്തിട്ടുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. അതുപോലെ ഈ സ്റ്റിക്കർ കാണുന്നത് കമ്പനി തന്നെ വന്നിട്ടുള്ളതാണ്. അതാണ് ലിമിറ്റഡ് എഡിഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. ബാക്കിൽ സെൻസറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വാഗണർ. നമ്മളൊരു സാധാരണക്കാർക്ക് പറ്റിയ, ആൾട്ടോനേക്കാളും ലേശം കൂടെ പുള്ളിങ് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണ്. ഇതിലും നമുക്ക് സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നമ്മൾ ഇവിടുന്ന് എല്ലാം ചെയ്യുന്നതൊക്കെ കണ്ടീഷൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടല്ലേ വണ്ടികൾ. പെൻഡിങ് വർക്കൊന്നും നമുക്ക് കൊണ്ടുപോയി ചെയ്യാനുണ്ടാവില്ല. ഒക്കെ നമുക്ക് ഡയറക്റ്റ് പോയി ധൈര്യമായിട്ട് ഓടാൻ പറ്റിയ വണ്ടികളാണ്.
പാനലിങ്ങും കാര്യങ്ങളെല്ലാം അതിൻ്റെ ഇൻക്ലൂഡാണ്.
ആ ആ അതൊക്കെ കമ്പനി തന്നെ വന്നിട്ടുള്ള അല്ലേ?
സാധാ വാഗണർ പോലല്ല. ആ അതെ അതെ അതെ.
ഓക്കെ, അതിൻ്റെ ഇൻറ്റീരിയറിൽ നമ്മളെ പാനലിംഗ് ഒക്കെ സെപ്പറേറ്റ് ആണ്. നമ്മൾ നോർമൽ വാഗണറിന് കാണുന്ന ഒരു ഇൻറ്റീരിയർ അല്ല അത്. ലിമിറ്റഡ് എഡിഷൻ ആയ കാരണം അതിൻ്റേതായിട്ടുള്ള ചേഞ്ചുകളാണ്. ഈ സീറ്റ് വർക്ക് കമ്പനി തന്നെ വന്നിട്ടുള്ളതാണ്. ഓക്കെ, നമുക്ക് ഇതിനെ ചോദിക്കുന്ന റേറ്റ് എത്ര പറഞ്ഞു?
മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം.
മൂന്ന് അമ്പത്തഞ്ചാണ് ചോദിക്കുന്നത്. അടവ് എത്ര കിട്ടും?
മൂന്നേകാലം ലോൺ കിട്ടും.
മൂന്നേകാലം കിട്ടും. ചെറിയൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം. എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ CARLUX VETTICHIRAയിലേക്ക് വരാം. നമ്മളെ വണ്ടികളൊക്കെ ഇവിടെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇനി ഒരുപാട് വണ്ടികൾ വരാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ യാത്രയൊക്കെ നമ്മളെ അടുത്ത വണ്ടി
ഇത് മാരുതി ഡിസൈർ ഡീസലിൽ വരുന്ന ഓട്ടോമാറ്റിക് വേറൊരു വണ്ടിയാണ്.
ആ
ഒരു അടാർ ഐറ്റംസ് ആണ്.
ഓട്ടോമാറ്റിക് അല്ലേ? ആ
സിംഗിൾ ഓണർ വണ്ടി തന്നെ, എൺപതിനായിരം കിലോമീറ്റർ ഓടിയ അടിപൊളി വണ്ടി.
ആ ആ
ഇതും ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് ഉള്ളൊരു സാധനമാണ്.
മൈലേജ് ഉണ്ടല്ലേ? ആ ഡോ
അലോയ് വീല്, ബട്ടൺ സ്റ്റാർട്ട് എല്ലാം ഉള്ള ഏഹ് സിംഗിൾ ഓണർ വണ്ടി, തിരൂർ രജിസ്ട്രേഷനിലുള്ള വണ്ടി.
അതെ. ആ മോഡൽ എത്ര പറഞ്ഞു?
രണ്ടായിരത്തി പതിനാറ് മോഡൽ. രണ്ട് എയർ ബാഗ് വരും, അലോയ് വീൽ വരും, ഓട്ടോമാറ്റിക് ആണ്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് ആണ്, സ്റ്റിയറിംഗ് വോളിയം കൺട്രോൾ വരും, എല്ലാം.
രണ്ടായിരത്തി പതിനാറ്. ആ ആ ആ ആ ആ എല്ലാ ഫങ്ഷനും ഉള്ളൊരു വണ്ടിയാണല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ, നല്ലൊരു വണ്ടി, എല്ലാ ഫങ്ഷനും.
ഇത് ഓട്ടോമാറ്റിക് ആകുമ്പോൾ മൈലേജിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കസ്റ്റമറിന് അങ്ങനെ ഒരു പരാതി ഉണ്ടാവില്ല.
ആ
അതാണ് ഇതിന്റെ പ്ലസ് പോയിന്റ്.
അതെ, മറ്റേത് ഓട്ടോമാറ്റിക് നോർമൽ വണ്ടികൾക്കൊക്കെ മൈലേജ് ഷോർട്ട് വരലുണ്ടല്ലേ?
മൈലേജ് ഷോർട്ട് ഉണ്ടാവും എന്നുള്ളൊരു പരാതി ഉണ്ടാവും.
ആ ഇതിന് നമുക്ക് ഏകദേശം എത്ര കിട്ടും?
ഇതിന് ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
കിട്ടൂലേ?
ആ ഡീസലിൽ ഓട്ടോമാറ്റിക് കിട്ടോ.
ഓക്കെ, കേരള അമ്പത്തഞ്ച് തിരൂർ രജിസ്ട്രേഷനിൽ വരുന്ന ആ നമ്മളെ നാട്ടിൽ തന്നെയുള്ള നാലായിരത്തി എട്ടാണ് നമ്പർ, ഫാൻസി നമ്പറാണ് വണ്ടി.
ഫാൻസി നമ്പറാണ്.
ഡോക്ടർ യൂസ്ഡ് ആണ് അല്ലേ?
ഡോക്ടർ യൂസർ. ഞാൻ പിന്നെ അത് പറയണില്ല,
ആ അത് പിന്നെ എല്ലാ വീഡിയോയിലും ഡോക്ടർ യൂസ്ഡിന് ഇപ്പോൾ ഒരു ഇതായിക്കണ്.
ഒരു നെഗറ്റീവ് കമന്റ് വരും, ഡോക്ടർ ആണെങ്കിൽ എന്താന്നുള്ള.
ആ ആ
കണ്ടീഷനൊക്കെ നല്ല ടയറും കാര്യങ്ങളെല്ലാം.
ഓക്കെ, അതാ ആ നല്ല വണ്ടിയാണ്, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവണുണ്ട് ബോഡി പാർട്സും കാര്യങ്ങളൊക്കെ.
ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല, നീറ്റ് വണ്ടി.
രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ?
പതിനാറ്.
ഇതിന് നമ്മൾ ചോദിക്കണ റേറ്റോ?
ഇത് അഞ്ച് ലക്ഷത്തി അൻപതിനായിരം.
അഞ്ച് എൺപത്. ഈ സീറ്റ് കവർ എക്സ്ട്രാ ചെയ്തിട്ടുള്ളതാണോ അതോ?
ആ, അതെ അതെ, നമ്മൾ എക്സ്ട്രാ ചെയ്തു.
എക്സ്ട്രാ ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ, നല്ല വൃത്തിയുള്ള സീറ്റ് കവറിന് ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷറി ഫീലുള്ള ഒരു സാധനം തന്നെയാണ്. ക്രീം കളറാണ്. സ്വിഫ്റ്റ് ഡിസയർ ആണ്, രണ്ടായിരത്തി പതിനാറ് മോഡൽ. നമ്മളെ കേരള എൺപത്തഞ്ച് രജിസ്ട്രേഷൻ തന്നെ വരുന്ന ഓട്ടോമാറ്റിക് ഗിയർ ഉള്ള വണ്ടിയാണ്. മിറർ ഓട്ടോ ഫോൾഡിംഗ് ആണ് ഈ വണ്ടിക്ക് വരുന്നത്. അതേപോലെ ഫോർ ഡോർ പവർ വിൻഡോ എല്ലാ ഫംഗ്ഷനും ഉള്ള വണ്ടിയാണ്. ഫുൾ ഓപ്ഷനാണ്. ഇനി നമുക്കതിൽ സെപ്പറേറ്റ് ഒന്നും പറയാനില്ല. സ്റ്റിയറിംഗിൽ തന്നെ നമുക്ക് വോയിസ് കൺട്രോളും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് സ്വിഫ്റ്റ് ഡിസയർ കിട്ടുക പറഞ്ഞാൽ നല്ലൊരു കിട്ടൽ തന്നെയാണ് ഓട്ടോമാറ്റിക്കിൽ. ഇപ്പോൾ ഈ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളി, നല്ല വണ്ടിയാണ്. ഇപ്പോൾ ആദ്യം വരുന്നവർക്കായിരിക്കും വണ്ടി കിട്ടാൻ കൂടുതൽ ചാൻസ്. ഓക്കെ.